അറസ്റ്റിലായ അധോലോക കുറ്റവാളി രവി പൂജാരി തന്നെയും ഭീഷണിപ്പെടുത്തിയതായി Poonjar M L A P C George. ഒരു ചാനൽ പരിപാടിയിലായിരുന്നു പി സി ജോർജിന്റെ ഈ വെളിപ്പെടുത്തൽ. രണ്ടാഴ്ച മുൻപ് ആഫ്രിക്കയിൽ നിന്ന് തനിക്കൊരു നെറ്റ് കോൾ വന്നു. ആദ്യം അയാൾ നിങ്ങൾ അയച്ച സന്ദേശം വായിച്ചില്ലേ എന്ന് ചോദിച്ചു. സമയം കിട്ടിയില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ രവി പൂജാരിയാണെന്ന് പറഞ്ഞു. പിന്നീട് എന്നെയും രണ്ട് മക്കളിൽ ഒരാളെയും തട്ടിക്കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. നീ പോടാ റാസ്കൽ, നിന്റെ വിരട്ടൽ എൻ്റെ അടുത്ത് നിൽക്കില്ലടാ ഇഡിയറ്റ് എന്നറിയാവുന്ന ഇംഗ്ലീഷിൽ താനും മറുപടി പറഞ്ഞതായി പി സി ജോർജ് വെളിപ്പെടുത്തുന്നു. നടി ലീന മരിയ പോളിന്റെ ബ്യൂട്ടി പാർലറിലെ വെടിവയ്പുമായി ബന്ധപ്പെട്ടാണ് അടുത്തിടെ രവി പൂജാരിയുടെ പേര് ഉയർന്നു വന്നത്. കേസിൽ രവി പൂജാരിയെ പ്രതി ചേർത്തിട്ടുണ്ട്. മൂന്നാം പ്രതിയാണ് രവി. കൊച്ചിയിൽ നടി ലീന മരിയ പോൾ നടത്തി വന്നിരുന്ന ബ്യൂട്ടി പാർലർ വെടിവയ്പ് കേസോടുകൂടിയാണ് നാളുകൾക്ക് ശേഷം മുംബൈ അധോലോകത്തെ നട്ടം തിരിച്ച രവി പൂജാരി എന്ന പേര് മലയാളികൾ വീണ്ടും കേൾക്കുന്നത് തന്നെ. ആറുമാസം നീണ്ട പരിശ്രമത്തിന്റെ ഫലമായാണ് കർണാടക പോലീസ് രവി പൂജാരിയുടെ സ്ഥലം തിരിച്ചറിഞ്ഞത്. പശ്ചിമാഫ്രിക്കൻ രാജ്യമായ സെനഗലിൽ നിന്നുമാണ് പതിനഞ്ച് വർഷത്തെ ഒളിവ് ജീവിതത്തിൽ നിന്ന് അന്ത്യം കുറിച്ചുകൊണ്ട് അറസ്റ്റുണ്ടായത്. മറ്റ് ആഫ്രിക്കൻ രാജ്യങ്ങളായ Guinea, Ivory Coast, Senegal, Burkina Faso എന്നീ രാജ്യങ്ങളിൽ മാറി മാറി ഇയാൾ ഒളിവിൽ കഴിയുകയായിരുന്നു. ഭാര്യയ്ക്കും മക്കൾക്കുമൊപ്പം പഴയ തിരിച്ചറിയൽ രേഖകളെല്ലാം മാറ്റി ഒളിവിൽ കഴിയുകയായിരുന്നു രവി പൂജാരി. രാജ്യതലസ്ഥാനമായ ദഗാറിലെ ബാർബർ ഷോപ്പിൽ പ്രാദേശിക പോലീസിന്റെ മൂന്ന് ബസ് പോലീസുകാർ നടത്തിയ സാഹസിക ഓപ്പറേഷന്റെ ഭാഗമായാണ് രവി പൂജാരി കുടുങ്ങുന്നത്. രവി പൂജാരി എന്ന പേര് മാറ്റി ആന്റണി ഫെർണാണ്ടസ് എന്നാക്കിയാണ് ഒളിവ് ജീവിതമെന്ന് കർണാടക മുഖ്യമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. രവി പൂജാരിയെ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുകയാണ് കർണാടക പോലീസ്. ഷബ്നം ഡെവലപ്പേഴ്സിന്റെ രണ്ട് ജീവനക്കാരെ വെടിവെച്ച് കൊന്ന കേസാണ് കർണാടക പോലീസ് പ്രധാനമായും പരിഗണിക്കുന്നത്. ഇതോടൊപ്പം തൊണ്ണൂറ്റിയാറോളം പണാപഹരണ കേസുകളുമുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ഷബ്നം ഡെവലപ്പേഴ്സിന്റെ ഉടമയോട് പണം ആവശ്യപ്പെട്ടിരുന്നു രവി പൂജാരി. പണം നൽകാൻ ഇദ്ദേഹം വിസമ്മതിച്ചു. ഇതിന്റെ പ്രതികാരമായിട്ടാണ് കൊല നടത്തിയത്. കർണാടകത്തിലെ ഉടുപ്പിയിൽ ജനിച്ചു വളർന്ന മുംബൈയിൽ പ്രവർത്തനമാരംഭിച്ച രവി ആദ്യഘട്ടത്തിൽ ഛോട്ടാ രാജനൊപ്പമാണ് പ്രവർത്തിച്ചിരുന്നത്. പിന്നീട് ദുബായ്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളും താവളമാക്കിയിരുന്നു. ഇപ്പോഴും മുംബൈ അധോലോകത്ത് പൂജാരിയുടെ സ്വാധീനമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. സെനഗലിലെ ഇന്ത്യൻ അംബാസഡറായ രാജീവ് കുമാറാണ് രവി പൂജാരിയെ കുടുക്കുന്നതിന് സഹായങ്ങൾ നൽകിയതെന്ന് കർണാടക മുഖ്യമന്ത്രി എച്ച് ഡി കുമാരസ്വാമി അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബുർക്കിന ഫാസോയിൽ രവി പൂജാരി ഉണ്ടെന്ന വിവരം പോലീസിന് ലഭിക്കുന്നത്. അവിടെ ചില ഹോട്ടൽ ശൃംഖലകൾ നിക്ഷേപം നടത്തിയ വിവരം പോലീസിന് ലഭിച്ചു. ഇക്കാലം കൊണ്ട് ആന്റണി ഫെർണാണ്ടസ് എന്ന കള്ളപ്പേരിൽ സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ഒരു ബിസിനസ്സുകാരനെന്ന പേരും രവി പൂജാരി സ്വന്തമാക്കുകയായിരുന്നു. പ്രാദേശിക മാധ്യമങ്ങളിൽ ഇദ്ദേഹത്തിന്റെ സൽക്കർമ്മങ്ങൾ വാർത്തയായി വരികയും ചെയ്തു. ബുർക്കിന ഫാസോയിൽ നിന്നും പിടികൂടാൻ ശ്രമിക്കുന്നതിനിടെയാണ് സെനഗലിലേക്കുള്ള രവി പൂജാരിയുടെ നീക്കം. സെനഗലിൽ രവി പൂജാരിയെ പിന്തുടർന്ന ഇന്ത്യൻ അധികൃതർക്ക് വ്യക്തമായ ചില വിവരങ്ങൾ ലഭിച്ചു. ഡക്കാറിൽ ഒരു ക്രിക്കറ്റ് കളി കാണാൻ ഇയാൾ ചെന്നിരുന്നെന്ന വിവരമാണ് ലഭിച്ചത്. ലഭ്യമായ വിവരങ്ങളെല്ലാം വെച്ച് ഇന്ത്യൻ വിദേശകാര്യ ഉദ്യോഗസ്ഥർ സെനഗലിന്റെ ആഭ്യന്തരമന്ത്രിയുമായി ബന്ധപ്പെട്ടു. രാജ്യത്തിന്റെ പ്രസിഡന്റിനും വിവരങ്ങൾ നൽകി. അങ്ങനെ ജനുവരി പത്തൊൻപതിന് അറസ്റ്റിനുള്ള വഴിയൊരുങ്ങി. ഇയാളെ പിടികൂടുന്നത് ഏറെ പ്രയാസമുള്ള പണിയായിരുന്നുവെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ പറയുന്നത്. തന്റെ അനുയായികളുമായി ഇന്റർനെറ്റ് കോളുകളിലൂടെയാണ് രവി പൂജാരി ബന്ധപ്പെട്ടിരുന്നത്.
സ്വയം ഒളിപ്പിക്കാൻ ഇതുവഴി രവി പൂജാരിക്ക് സാധിച്ചു. പണാപഹരണ കേസിന് രവി പൂജാരി വിളിക്കുന്നതും ഇത്തരം മാർഗങ്ങളിലൂടെയായിരുന്നു. രവി പൂജാരിയുടെ പണാപഹരണ കേസിൽ ഏറ്റവും ഒടുവിലത്തേത് കൊച്ചിയിലെ നടി ലീന മരിയ പോളിന്റെ കച്ചവട സ്ഥാപനത്തിലുണ്ടായ ആക്രമണമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.